Hello friends, welcome to our channel. നമുക്കിന്ന് ഓട്സ് കൊണ്ട് ഒരു കേക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാനൊരു അര കപ്പ് ഓട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ അര കപ്പ് ഓട്സ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചു കൊണ്ടുവരാം. പൊടിച്ചു കൊണ്ടുവരാം. ഞാൻ എടുത്തിരിക്കുന്നത് റോൾഡ് ഓട്സ് ആണ് കേട്ടോ. ഓട്സ് പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കുറച്ച് ബദാം, റേസിൻസ്, ഡേറ്റ്സ് ഇതെല്ലാം കൂടെ കട്ട് ചെയ്തതാണ്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണോളം ഗോതമ്പ് പൊടി ഇട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇത് നമുക്കൊരു സൈഡിൽ വെക്കാം. അടുത്ത നമുക്ക് കേക്ക് ടിന്നൊക്കെ ഗ്രീസ് ചെയ്ത് വെക്കാം. എല്ലാ സൈഡിലും നല്ലതുപോലെ ഓയിൽ തേച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മിഡിൽ നമുക്കൊരു ബട്ടർ പേപ്പർ വെക്കാം, റൗണ്ടിൽ കട്ട് ചെയ്തത്. അതിൻ്റെ മുകളിലും കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കാം. നമ്മുടെ കേക്ക് ടിന്ന് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിൽ വെക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒരു കപ്പ് ശർക്കര, ശർക്കര പൊടിയാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇത് ഞാൻ ശർക്കര ഇങ്ങനെ ചീകി എടുത്തതാണ്, എൻ്റെ കയ്യിൽ ശർക്കര പൊടിയില്ലായിരുന്നു. അപ്പോൾ ഇതൊരു ബൗളിലേക്ക് ഇടാം. ഈ ഒരു കപ്പ് ശർക്കരയിലേക്ക് ഒരു കപ്പ് തന്നെ ഇളം ചൂട് പാലൊഴിക്കണം. ഇതിലേക്ക് അര കപ്പ് ഓയിലൊഴിക്കണം. ഇതൊരു വിസ്ക് കൊണ്ടൊന്ന് മിക്സ് ചെയ്യണം. ശർക്കരയൊക്കെ കഷ്ണമായിട്ട് കിടക്കുന്നുണ്ടെങ്കിലൊന്ന് കുത്തിപ്പൊടിക്കണം. നമ്മൾ ഈ കൂട്ടെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനെ ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടെടുക്കാം. ഇതൊരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കുറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ സ്പൂണോളം ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ വിനാഗിരി അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി വീണ്ടും നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം.
ഇത് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റും കൂടെ വീണ്ടും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മളൊരു അഞ്ച് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ ഈ ശർക്കര ഇട്ടതൊക്കെ നല്ലതുപോലെ അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി വാനില എസൻസും വിനാഗിരിയും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് വീണ്ടും ഒരു ടെൻ മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു വലിയ ബൗളിലേക്ക് മാറ്റാം. ആക്ച്വലി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബൗൾ ചെറുതായിപ്പോയി. അപ്പം നമുക്കൊരു വലിയ ബൗളിലേക്ക് ഇത് ഒഴിച്ചെടുക്കാം. ഇനി നമുക്ക് പൊടികളൊക്കെ അരിച്ചെടുക്കാം. ഒന്നര കപ്പ് ഗോതമ്പ് പൊടി, അര കപ്പ് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഓട്സ്, ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ സ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ സ്പൂൺ ഉപ്പ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് ഈ ബൗളിലേക്ക് ഇടാം. പൊടികളെല്ലാം അരിച്ച് ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇത് പതുക്കെ മിക്സ് ചെയ്തെടുക്കാം. സോഫ്റ്റായിട്ട് മിക്സ് ചെയ്യണം. ഒരേ ഡയറക്ഷനിൽ വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓവർ മിക്സ് ചെയ്യരുത്. നമുക്ക് പതുക്കെ ഇത് മിക്സ് ചെയ്ത് കൊണ്ടുവരാവേ. നമ്മൾ ബാറ്റർ മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് ബാറ്റർ കട്ടിയാവുകയാണെങ്കിൽ പാലൊഴിച്ച് കൊടുത്തിട്ട് ബാറ്റർ മിക്സ് ചെയ്ത് കൊടുക്കണം. ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്താൽ മതി. നമ്മളിത് ചീനച്ചട്ടിയിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്, ഓവനിലല്ല. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നില്ലേ, അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഓട്സ്, ഇതുപോലെ പൊടിക്കാത്ത ഓട്സും കൂടെ ഇട്ട് കൊടുക്കാം. റോൾഡ് ഓട്സ് ആണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
സോഫ്റ്റായിട്ട് മിക്സ് ചെയ്യാം. നമ്മളെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സും ഓട്സും എല്ലാം ഇട്ടിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കേക്ക് ടിന്ന് നമ്മൾ ഓൾറെഡി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബാറ്ററൊക്കെ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് പതുക്കെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബാക്കിയുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇതുപോലെ വെതറി കൊടുക്കാം. നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് ചീനിച്ചട്ടി പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കേക്ക് ടിന്ന് വെച്ച് കൊടുക്കാം. അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിൽ forty to forty five minutes ആണ് ഇതിൻ്റെ ബേക്കിംഗ് ടൈം. നമുക്കൊരു ഫോർട്ടി മിനിറ്റ്സ് ഒക്കെ ആകുമ്പോൾ എടുത്തിട്ടൊന്ന് നോക്കണം, റെഡിയായോ എന്ന് ഒന്ന് കുത്തി നോക്കണം. റെഡി ആയില്ലെങ്കിൽ പിന്നെ നമുക്ക് വീണ്ടും ഒരു ഫൈവ് മിനിറ്റ്സും കൂടെ വെക്കാം. അപ്പോൾ ഇത് ഫോർട്ടി മിനിറ്റ്സ് വരെ ഇവിടെ ഇരിക്കട്ടെ. നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് ആയിട്ടുണ്ട്. Exact thirty five minutes. നമുക്കൊന്ന് തുറന്ന് നോക്കാം. വാവ്, പൊങ്ങി വന്നിട്ട് ടിന്ന് നിറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് കുത്തി നോക്കാം ഇതിൻ്റെ മിഡിൽ സൈഡ് ഒട്ടിപ്പിടിക്കുന്നുണ്ടോന്നൊക്കെ. അങ്ങനെ കുഴപ്പമില്ല, എന്നാലും ചെറുതായിട്ടൊരു സ്റ്റിക്കി ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഫൈവ് മിനിറ്റ്സും കൂടെ ഇങ്ങനെ തന്നെ അടച്ചു വെക്കാം. ഒരു അഞ്ച് മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഒരു ഫൈവ് മിനിറ്റ്സും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം കറക്റ്റ് ഫോർട്ടി മിനിറ്റ്സായി. നമുക്ക് തുറക്കാം. ഇനി നമുക്കൊന്നുകൂടെ കുത്തി നോക്കാം. ആ, ഇപ്പോൾ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല കേട്ടോ, ബേക്കായിട്ടുണ്ട്. അപ്പം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് പുറത്തേക്കെടുക്കാം. ഇത് കണ്ടോ, നമുക്കിത് മാറ്റി വെക്കാം. നമുക്കിനി ഇത് തണുക്കാനായിട്ട് വെക്കാം. തണുത്ത് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ഇളക്കിയെടുത്ത് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമുക്കൊരു വൃത്തിയുള്ള തുണി ഇട്ടിട്ട് ഇത് കവർ ചെയ്തിട്ട് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഇളക്കിയെടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാമേ. കേക്ക് തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്നിട്ട് കട്ട് ചെയ്യണ്ടേ. അപ്പം ഇങ്ങനെ സൈഡിൽ നിന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് കമഴ്ത്തിയെടുക്കാം. എന്റെ ഒട്ടും ഒട്ടിപ്പിടിച്ചില്ല കേക്ക് ടിന്നിൽ. നമുക്കിനി ഈ ബട്ടർ പേപ്പർ മാറ്റിയെടുക്കാം. ഇത് കണ്ടോ, നല്ല സ്പോഞ്ചി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ ഓട്സ് വീറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. ഇത് കണ്ടോ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇതാ നല്ല സ്പോഞ്ചിയാണ് കണ്ടോ. എത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കേക്കല്ലേ. അപ്പോൾ ഈ സിമ്പിൾ കേക്കിൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി Miaani Kitchen-ൽ കാണാം. Thanks for watching. Bye.